Nice family വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കൃഷി വ്ലോഗാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചയിൽ കോളിഫ്ലവറും കാബേജൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഒരു ആഴ്ച കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരു ഷെയ്ഡിലാണിപ്പോൾ വെച്ചിരിക്കണത്, ടെറസിൻ്റെ മേലെ. അപ്പോൾ കഴിഞ്ഞ മഴക്കാലത്തെ കൃഷിയുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം എനിക്ക് ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. വരി വരിയായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ എനിക്കിപ്പോൾ മുകളിലിപ്പോൾ ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് വേറെ സൗകര്യമൊന്നുമില്ല, മേലെ സ്റ്റാൻഡോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ടെറസിൽ തന്നെ ഞാൻ പഴയ ആസ്പെറ്റോസ് ഷീറ്റൊക്കെ ഒന്ന് പൊട്ടിയതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഇതൊക്കെ വെച്ച് കൊടുക്കണത്. അപ്പോൾ മഴക്കാലത്തെല്ലാതും നാശമായിട്ട് പോയി. ഇതൊക്കെ മാറ്റി വഴുതന തൈയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ താഴത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കുറേശ്ശെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ അതിനെ കുറച്ച് തൈര് ഒരു നൂറ് ഇരു ഇരുന്നൂറ് ഗ്രാം ശർക്കരയൊക്കെ അലിയിച്ചിട്ട് ഒരു അര ലിറ്റർ തൈരിൽ കലക്കിയിട്ട് അതൊരു ദിവസം വെച്ച് പിറ്റേ ദിവസം അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്ര ഒരു വളം ഞാൻ ചെയ്തിട്ടുള്ളൂ ഇപ്പോൾ. ഇനി അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ വേറെ വളം ചെയ്യും. കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചാണകപ്പൊടിയും മറ്റേ വേപ്പും പിണ്ണാക്ക് അതൊക്കെ ഇട്ടിട്ടുള്ള ഗ്രോ ബാഗിലാണ് തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളം ആവാറായിട്ടുണ്ട് വെച്ച് കൊടുത്തിട്ട്. ഇപ്പം ഇത്രയ്ക്ക് വളർന്നിട്ടുള്ളൂ. കുറേ തൈകൾ ആരോഗ്യമില്ലാത്തതൊക്കെ കുറച്ച് നാശമായി പോയിട്ടുണ്ട്. അപ്പം ഇതിൽ കുറേ കണ്ടപ്പോൾ വെച്ചതിൽ തന്നെ കുറേ ചീരത്തൈകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞ പ്രാവശ്യം വെച്ചതിൻ്റെ വിത്തൊക്കെ അതിൽ വീണിട്ടേ തനിയെ മുളയ്ക്കുകയാണ് കേട്ടോ അതൊക്കെ. അതാ ഒരു കയ്പച്ചെടി മുളച്ചിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടെയാണ് വന്നിരിക്കുന്നത് കയ്പച്ചെടിയൊക്കെ. അപ്പോൾ ഇതാ ഇത് കുറച്ച് കുറച്ച് ചിലതൊക്കെ അല്ലാതെ ഒരേപോലെ വളർന്നിട്ടില്ല. ചില ആരോഗ്യമില്ലാത്ത ചെടികളൊക്കെ കുറേശ്ശെ വളർച്ച കുറവുണ്ട്. എല്ലാം റെഡിയായി വരും. ചില ചെടികൾ നന്നായിട്ട് വലുതായിട്ടുമുണ്ട്. കാബേജാണ് ഇപ്പോൾ കൂടുതൽ, കോളിഫ്ലവർ കുറവാണ്. ചീരയൊക്കെ ഇനിയൊരു ഒരു ആഴ്ചയും കൂടി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ പറിച്ച് വെക്കാറാവും. അപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് ഇതൊക്കെ നമുക്ക് പറിച്ചിട്ട് വേറെ ചട്ടിയിലേക്ക് മാറ്റണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കുറച്ചും കൂടി ഗ്രോ ബാഗ് ഉണ്ട് അതിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം. അപ്പോൾ ഞാൻ തക്കാളി തൈയൊക്കെ പാവിയിട്ടുണ്ട്. തക്കാളി തൈയല്ല, തക്കാളി വിത്താണ് പാവിയിരിക്കുന്നത്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ തക്കാളി, വലിയ തക്കാളി നോക്കിയിട്ട് നല്ല പഴുത്ത തക്കാളിയാണ് വിത്തിനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വിത്ത് പാവിയപ്പോൾ ഇതൊക്കെ മുളച്ച് ഇല വിരിഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ നാലിലയായിട്ടുണ്ട്. അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് തക്കാളി തൈയും ചീരത്തൈയൊക്കെ വെച്ച് കൊടുക്കാൻ പാകമാവും. ഇത് ബാക്കിയുള്ള ഗ്രോ ബാഗാണ് കേട്ടോ, അതിലത്തെ മണ്ണാണ്. അപ്പോൾ ഇതൊക്കെ നനച്ചിട്ട് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ പുല്ലും കളയൊക്കെ മാറ്റിയിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ടെറസിൻ്റെ മുകളിലെ ഈ പൂപ്പായും സാധനങ്ങളൊക്കെ നമ്മൾ ഈ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കും. ഇതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഗ്രോ ബാഗ് നിറയ്ക്കണത്. ഇത് നല്ലൊരു വളമാണ്. ഇതിൽ ചീരയും ഇതൊക്കെ നന്നായിട്ട് വളരും. അപ്പം ഇനി അടുത്ത ഈ ആഴ്ചയിൽ തന്നെ നമ്മൾ കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് ഒക്കെ പുളിപ്പിച്ച് ചാണകം ഒക്കെ കൂടി പുളിപ്പിച്ചിട്ട് നമ്മൾ വെച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മുരിങ്ങയിലും കഞ്ഞിവെള്ളം കൂടിയിട്ട് അരച്ചിട്ട് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളപ്പോൾ തൈരും ശർക്കരയും കൂടിയിട്ടുള്ള വളം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആ ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെറിയ അളവിലാണ് കാണിക്കണത്. ഒരു ഗ്ലാസ് നല്ല പുളിച്ച മോരാണ് എടുത്തിരിക്കണത്. ഇതിലേക്ക് നമ്മൾ ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് ഗ്രാം ശർക്കര, ഈ കട്ടയുടെ പകുതിയായിട്ട് എടുക്കണുള്ളൂ, ഒരു നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടാവും. അപ്പോൾ ഒരു അര ലിറ്ററാണ് നിങ്ങൾ എടുക്കണമെന്ന് വെച്ചെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ചീകിയിട്ട് പൊടിച്ചിട്ടിടുക ഈ മോരിൽ. മോരിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കിയിട്ട് ഒരു ദിവസം നമ്മളത് വെക്കണം. പിറ്റേന്ന് ഉച്ചയ്ക്ക് ശേഷം ഉച്ച തിരിഞ്ഞിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമ്മളത് ഡൈലൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും വൈകുന്നേരങ്ങളിൽ നമ്മൾ ഈ വളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് ഒന്നും കൂടി കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ കാലത്തൊക്കെ ഒഴിക്കുമ്പോൾ വെയിലൊക്കെ കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ ചെടികൾ തളരാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അവരിങ്ങനെ ക്ഷീണിച്ച പോലെയാവും നിൽക്കുക. അപ്പോൾ വൈകിട്ടാണ് എപ്പോഴും നല്ലത് വളമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നല്ലോണം ഇരട്ടിയിലധികം വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ നമ്മളത് ചെടികളിൽ ഒഴിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ചെടികളൊക്കെ നന്നായിട്ട് ഞാനതൊന്ന് ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നു വിട്ടുപോയി. അപ്പോൾ ഞാൻ ഇപ്പോൾ വീണ്ടും ഒന്ന് ഉണ്ടാക്ക ഉണ്ടാക്കി വെച്ചതാണത്.
ഇനി അടുത്തത് നമ്മൾ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും പച്ചച്ചാണകമൊക്കെ കൂടിയിട്ടുണ്ടാക്കണ വളം നമ്മൾ അത് അന്ന് ചെയ്യുമ്പോൾ എന്തായാലും പറഞ്ഞുതരാം. അപ്പം നിങ്ങളിത് ഇപ്പോൾ ചെയ്യുക. ആദ്യമായിട്ട് ഒരാഴ്ച പ്രായമായ ചെടികൾക്കാണ് കേട്ടോ അത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരാഴ്ച രണ്ടാഴ്ചയായാലും കുഴപ്പമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ഒഴിക്കാം. പക്ഷേ നമ്മൾ ചെടികളൊരു ഇത്തിരി ഒരു ബലമായ ശേഷം ഒഴിക്കണതാണ് കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ ചെറിയ ചെടികളാണെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടുന്നതായിരിക്കും. Okay, thank you.